Hello hi, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ ലഞ്ച് പ്രിപ്പറേഷനാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ചോറ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ അരി കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ചെറിയ രീതിയിലൊന്ന് വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിയെടുക്കുമ്പം നമ്മൾ സിമ്മിലിട്ടിട്ട് കുക്കറിന് മൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു വിസിൽ, ഒന്നോ രണ്ടോ വിസിൽ അടുപ്പിച്ചെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ പ്രഷർ മുഴുവൻ പോകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയം കൊണ്ട് ഈസി ആയിട്ടൊരു ചിക്കൻ കറിയും കൂടി ഉണ്ടാക്കിയെടുത്താൽ, അപ്പോൾ ചിക്കൻ കഴുകി വൃത്തിയാക്കിയെടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലയൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇനി സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ ഒരു നൈഫ് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല കിടിലൻ നൈഫാണ് കേട്ടോ, നല്ല മൂർച്ചയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലിങ്ക് വേണ്ടവർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനതേ ചിക്കൻ കറിയിലേക്ക് ആവശ്യമുള്ള ഐറ്റംസൊക്കെ ഒന്ന് ചതച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുക്കറിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുത്തിട്ട് തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ തക്കാളിയും പിന്നെ നമ്മുടെ മിക്സ് ചെയ്തിരിക്കുന്ന ചിക്കനും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് കുക്കർ അടിച്ച് ഒരു 3 വിസിലടുപ്പിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ കിടിലനൊരു ചിക്കൻ കറി ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചോറിൻ്റെ പ്രഷറിൻ്റെ ആ ഒരു കുക്കറിൽ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കിനി ചോറ് വെന്തോന്ന് നോക്കാം. ഇപ്പം നല്ല രീതിയിൽ ഞാനിത് ഊറ്റിയെടുക്കുന്നുണ്ട്. ഇത് മറ്റേ തിളപ്പിച്ചിട്ട് എന്നെ കലത്തിലിട്ട് തിളപ്പിച്ചിട്ടും മറ്റേ ഇതാക്കി എടുക്കുന്നവരുമുണ്ട്. ഇങ്ങനെ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാൻ ചിക്കൻ കറിയും കൂടെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് പൊടികൾ കുറവുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ ചോറ് വിളമ്പി കാണിക്കാം കേട്ടോ. നല്ല ഈസി ആയിട്ട് ഒരു അടിപൊളി ചിക്കൻ കറിയും ചോറും കുറച്ച് ബീറ്റ്റൂട്ട് തോരനും ഉണ്ടാക്കി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണാം.